Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹാരിബോ ഹാപ്പി കാൻഡി കോള ഫിസ് മിഠായിൽ കഞ്ചാവിന്റെ അംശം അടങ്ങിയിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവ ഉപയോഗിക്കരുതെന്ന് ഉപഭോക്താക്കളോട് ഒമാൻ കാർഷിക ഫിഷറീസ് ജലവിഭവ മന്ത്രാലയത്തിന് കീഴിലുള്ള Food Safety and Quality Centre ആവശ്യപ്പെട്ടു. 2026 ജനുവരി വരെ കാലാവധിയുള്ള 1000 ഗ്രാം പാക്കറ്റാണ് ബാധിക്കപ്പെട്ട ബാച്ച്. L3414002307906 എന്നതാണ് ബാച്ച് നമ്പർ. ഈ ഉൽപ്പന്നം നെതർലാൻഡ്സിൽ നിന്നുമുള്ളതാണ്. Dutch Food and Consumer Product Safety Authority നടത്തിയ പരിശോധനയിൽ ഉൽപ്പന്നത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നതിനെ തുടർന്നാണ് ഈ മുന്നറിയിപ്പ്. മുൻകരുതൽ എന്ന നിലയിൽ ഒമാനിലെ അധികാരികൾ ഉൽപ്പന്നം വിപണിയിൽ നിന്നും നീക്കം ചെയ്യാനും രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് കർശനമായി നിരോധിക്കാനും നടപടി സ്വീകരിച്ചു. ഹാരിബോ ഹാപ്പി കാൻഡി കോള ഫിസ് മിഠായി ഇതിനോടകം വാങ്ങിയവർ അത് കഴിക്കരുതെന്നും ഉടൻ തന്നെ നശിപ്പിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. Food Safety and Quality Centre സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞ അധികൃതർ പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാനും ഏതെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനും ഓർമ്മിപ്പിച്ചു. സ്വദേശിവൽക്കരണ നടപടികൾ പാലിക്കാത്ത സ്വകാര്യ മേഖലാ കമ്പനികളുമായി കരാറുകളിൽ ഏർപ്പെടുന്നതിൽ നിന്നും എല്ലാ മന്ത്രാലയങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും പൂർണ്ണമായും വിട്ടുനിൽക്കണമെന്ന് General Secretariat of Tender Board സർക്കുലറിലൂടെ നിർദ്ദേശിച്ചു. എല്ലാ ടെൻഡർ രേഖകളിലും സ്വദേശിവൽക്കരണ ആവശ്യകതകൾ പാലിക്കുന്നതും ദേശീയ തൊഴിലാളികളുടെ തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ക്ലോസ് ഉൾപ്പെടുത്തണം. ഏതെങ്കിലും ടെൻഡർ നൽകുന്നതിനു മുമ്പ് ബിഡ്ഡിംഗ് കമ്പനികൾ ആവശ്യമായ സ്വദേശിവൽക്കരണ നിരക്കുകൾ പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ സ്ഥാപനങ്ങൾ പരിശോധിക്കണം. തൊഴിൽ മന്ത്രാലയത്തിൽ നിന്നുള്ള ഡാറ്റയുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഇസ്നാദ് ഇലക്ട്രോണിക് ടെൻഡറിംഗ് സിസ്റ്റം വഴിയാണ് ഈ പരിശോധന നടത്തേണ്ടത്. ഒമാനിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത എന്നാൽ അന്താരാഷ്ട്ര ടെൻഡറുകളിൽ പങ്കെടുക്കുന്ന വിദേശ സ്ഥാപനങ്ങളും ഒമാനൈസേഷൻ പ്രതിബദ്ധതകൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഒമാനിലുടനീളമുള്ള വായു ഗുണനിലവാര ഡാറ്റ ലൈവായി അറിയുന്നതിന് മൊബൈൽ ആപ്ലിക്കേഷൻ പരിസ്ഥിതി അതോറിറ്റി ആരംഭിച്ചു. നഖി എന്ന പേരിലുള്ള ആപ്പ് വായു ഗുണനിലവാര സൂചകങ്ങൾ തത്സമയ കൃത്യതയോടെ കാണാൻ ഉപയോക്താക്കളെ സഹായിക്കും. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അടിസ്ഥാനമാക്കിയാണ് തത്സമയ വായു ഗുണനിലവാരം കാണിക്കുക. സൂക്ഷ്മ കണിക പദാർത്ഥം, nitrogen dioxide, sulphur dioxide തുടങ്ങിയ വായു മലിനീകരണ വസ്തുക്കളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾക്കൊപ്പം ആപ്പ് നിരവധി നൂതന സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നു. അന്തരീക്ഷ മലിനീകരണ തോത് നിരീക്ഷിക്കുന്നതിനും വിവിധ ഗവർണറേറ്റുകളിലെ വായു ഗുണനിലവാര തോത് തത്സമയം അറിയുന്നതിനും പൊതു വെബ്സൈറ്റും പരിസ്ഥിതി വിഭാഗം നേരത്തെ ആക്ടിവേറ്റ് ചെയ്തിരുന്നു.
കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ലോകത്തിലെ ഏറ്റവും ചൂടേറിയ 10 സ്ഥലങ്ങളിൽ ഒമാനിലെ ബിദിയയും മുദൈബിയും. 46.3 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ ബിദിയ പട്ടികയിൽ ആറാമതും 45.9 ഡിഗ്രി സെൽഷ്യസുമായി മുദൈബി ഒമ്പതാം സ്ഥാനത്തുമാണെന്ന് ആഗോള കാലാവസ്ഥാ നിരീക്ഷണ പ്ലാറ്റ്ഫോമായ എൽഡൊറാഡോ വെതറിന്റെ കണക്കുകൾ പറയുന്നു. ഏറ്റവും ചൂടേറിയ 10 സ്ഥലങ്ങളുടെ പട്ടികയിൽ 47.4 ഡിഗ്രി സെൽഷ്യസുമായി ഇറാനിലെ ബന്ദറെ ദയ്യാറാണ് ഒന്നാമത്. 47 ഡിഗ്രി സെൽഷ്യസുമായി പാകിസ്ഥാൻ നഗരങ്ങളായ ജേക്കബാബാദ്, സിബി എന്നിവ തൊട്ടു പിന്നിലുണ്ട്. ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ 15 സ്ഥലങ്ങളിൽ 11 എണ്ണവും മിഡിൽ ഈസ്റ്റും ദക്ഷിണേഷ്യയുമാണ്. അറേബ്യൻ ഉപദ്വീപിലും ദക്ഷിണേഷ്യയുടെ ചില ഭാഗങ്ങളിലും നിലവിൽ നിലനിൽക്കുന്ന തീവ്രമായ ഉഷ്ണതരംഗത്തിന്റെ ഭാഗമായാണ് ഈ ഉയർന്ന താപനിലയെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ വ്യാഴാഴ്ച ജോർദാനെ നേരിടും. ബോഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ രാത്രി 8 മണിക്കാണ് കിക്ക് ഓഫ്. മത്സരത്തിനായി ജോർദാൻ ദേശീയ ടീം ഒമാനിലെത്തി. ഒമാൻ ദേശീയ ക്യാമ്പും മസ്കറ്റിൽ പുരോഗമിക്കുകയാണ്. ശക്തരായ എതിരാളികൾക്കെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കോച്ച് റാഷിദ് ജാബറിനു കീഴിൽ കഠിന പരിശീലനത്തിലാണ് താരങ്ങൾ. വരുന്ന രണ്ട് യോഗ്യതാ മത്സരങ്ങളും അതിനിർണായകമാണെന്നിരിക്കെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ടീം പ്രതീക്ഷിക്കുന്നില്ല. സ്വന്തം നാട്ടിൽ കാണികൾക്ക് മുമ്പിൽ കളിക്കാൻ സാധിക്കുന്നു എന്നതും ടീമിന് ആത്മവിശ്വാസം പകരുന്നു. അതേസമയം ഗ്രൂപ്പ് ബിയിൽ 8 കളിയിൽ നിന്നും 13 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് ജോർദാനുള്ളത്. ഇത്രയും മത്സരത്തിൽ നിന്നും 10 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്തുമാണ്. അവസാനമായി ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലാണ് ഒമാനും ജോർദാനും ഏറ്റുമുട്ടിയത്. ജോർദാൻ ആതിഥേയരായിരുന്ന മത്സരത്തിൽ ടീം ഒമാനെതിരെ 4 ഗോളുകളുടെ ഏകപക്ഷീയമായ വിജയം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. യോഗ്യതാ മൂന്നാം റൗണ്ട് മത്സരങ്ങളാണ് നടന്നുവരുന്നത്. ജൂൺ 10-ന് ഫലസ്തീനെതിരെയാണ് ഒമാന്റെ തുടർന്നുള്ള മത്സരം. മാർച്ചിൽ കുവൈറ്റിനുമെതിരെയും ഒമാന്റെ അവസാന മത്സരമുണ്ട്. അതിനിർണായകമായ മത്സരത്തിൽ കുവൈറ്റിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം സ്വന്തമാക്കാൻ ഒമാന് സാധിച്ചിരുന്നു. ന്യൂഡൽഹിയിൽ നിന്നും അബുദാബിയിലേക്കുള്ള എത്തിഹാദ് വിമാനം അടിയന്തര സാഹചര്യത്തിൽ മസ്കറ്റിലേക്ക് തിരിച്ചുവിട്ടു. വിമാനത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരന് അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്നതാണ് കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള EY 213 വിമാനത്തിലാണ് സംഭവം. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയും സുഖസൗകര്യങ്ങളും എയർലൈനിന്റെ മുൻഗണനയാണെന്നും എത്തിഹാദ് എയർവേസ് വ്യക്തമാക്കി. വഴിതിരിച്ചുവിടൽ മൂലമുണ്ടായ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനുള്ള നിയമങ്ങൾ ലംഘിച്ചതിന് UAE central bank ഒരു എക്സ്ചേഞ്ച് ഹൗസിന് കനത്ത പിഴ ചുമത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശ ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും നികുതി നിയമങ്ങൾ പാലിക്കാത്തതിന് വലിയ പിഴകൾ ചുമത്തിയിരുന്നു. ഇനിയും നിയമലംഘനം ആവർത്തിച്ചാൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനും തീവ്രവാദത്തിനും നിയമവിരുദ്ധ സംഘടനകൾക്കും ധനസഹായം നൽകുന്നതിനുമെതിരെ പോരാടുന്നതിനുള്ള 2018-ലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 20-ലെ ആർട്ടിക്കിൾ 14 പ്രകാരമാണ് നിയമലംഘനത്തിനെതിരെ 3.5 മില്യൺ ദിർഹം പിഴ ചുമത്തിയത്. എക്സ്ചേഞ്ച് ഹൗസ് കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ, തീവ്രവാദ വിരുദ്ധ ധനസഹായ ചട്ടങ്ങൾ എന്നിവയിലെ നയങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് അധികൃതർ നടപടികൾ കർശനമാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി നടത്തിയെന്ന പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് കനത്ത പിഴ ചുമത്തിയിട്ടുള്ളത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി ജിദ്ദ രാജ്യാന്തര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. 12 ഇനം സാധനങ്ങൾക്ക് വിമാനത്തിൽ വിലക്കേർപ്പെടുത്തി. വിമാനത്താവളത്തിലെത്തുന്നവരുടെ സുരക്ഷയുടെ ഭാഗമായാണ് അധികൃതർ ഇത്തരത്തിലൊരു പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. സൗദിയിലേക്ക് കൊണ്ടുവരാൻ നിരോധനമുള്ള സാധനങ്ങളുടെ പട്ടികയിൽ ഇല്ലാത്ത ചില സാധനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഹരി വസ്തുക്കളും മദ്യവും ഇതിൽ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഉദാഹരണത്തിന് ചാരവൃത്തിക്കോ ഉപയോഗിക്കാവുന്ന ക്യാമറ, പേന, കണ്ണടകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇതെല്ലാം സൗദിയിലേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഈ പൈപ്പുകൾ, പോക്കർ തുടങ്ങിയ അപകടകരമായ ഗെയിമുകൾ, വളരെ ശക്തിയുള്ള ലേസറുകൾ, അസംസ്കൃത സ്വർണം, ചൂതാട്ടത്തിനുള്ള സാമഗ്രികൾ, രാജ്യത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ, കച്ചവട ഉദ്ദേശത്തിൽ അധികമുള്ള എന്ത് സാധനങ്ങളും കൊണ്ടുവരാൻ പാടില്ല. മാത്രമല്ല, വ്യാജ കറൻസി, മാന്ത്രിക ഉപകരണങ്ങൾ എന്നിവയും കൊണ്ടുവരാൻ പറ്റില്ല. യാത്രക്കാരുടെയും രാജ്യത്തിന്റെ സുരക്ഷയും മുൻകൂട്ടി കണ്ടാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് അധികൃതർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ യാത്രക്കാരും നിയമം പാലിച്ചിരിക്കണം.